ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്നലെ സ്പെഷ്യൽ ടൊമാറ്റോ റൈസിന്റെ റെസിപ്പി ആട്ടോ ഷെയർ ചെയ്യുന്നത്. അപ്പോഴേ സ്പെഷ്യൽ റൈസ് ആയതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കണ്ടോക്കണേ. കണ്ടിട്ട് ഇഷ്ടാവണമെങ്കിലേ ലൈക്ക് ഒന്ന് അടിച്ചേക്കണേ. പിന്നെ നിങ്ങളുടെ കമൻസ് കൂടെ അറിയിച്ചോളൂ കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടോക്കിയാലോ. അപ്പോൾ ഇതാ ആറ് തക്കാളി എടുത്തിട്ടുണ്ട്, രണ്ട് സവോള, കുറച്ച് വെളുത്തുള്ളി, മൂന്ന് കഷ്ണം ഇഞ്ചി, ഒരു കാപ്സിക്കത്തിന്റെ പകുതി, ഒരു കൈപ്പിടിയോളം മല്ലിയില, അത്ര തന്നെ പുതിനയിലയാട്ടോ എടുത്തിരിക്കുന്നത്. ഇനി ഇതാ റൈസ് തയ്യാറാക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് പട്ടയും ഗ്രാമ്പു ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. എടുത്തു വെച്ച ആ സവാള കൂടി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിയിലയുടെ തണ്ട് ഭാഗമില്ലേ അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വഴച്ചെടുക്കുന്നുണ്ട്. എടുത്തു വെച്ച ഇഞ്ചിയും വെളുത്തുള്ളി ഇല്ലേ അതങ്ങോട്ട് ചാച്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആ കാപ്സിക്കത്തിൽ നിന്ന് കുറച്ച് ഭാഗം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ കാശ്മീരി മുളക് പൊടി ഹാഫ് സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആ എടുത്ത് വെച്ച ടൊമാറ്റോ ഉണ്ടല്ലോ അത് ജ്യൂസ് അടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതങ്ങോട്ട് നല്ലതുപോലെ ഇളക്കി വഴച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നല്ലതുപോലെ വഴന്നു വന്നിട്ടുണ്ട് കേട്ടാ. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതാ അരി വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇരുന്നൂറ്റമ്പത് എം എല്ലിന്റെ കപ്പിൽ മൂന്ന് കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് വെള്ളം നാലര കപ്പാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടാ. പിന്നെ ഒരു സ്പൂണോളം മുഴുവനായിട്ടുള്ള കുരുമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൂടി വെക്കാം. ഇനി ഇത് തിളച്ച് വരട്ടെ. ഇപ്പം അതാ അത് നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അരമണിക്കൂർ കുതിർത്ത് വെച്ച അരി ആട്ടാ ചേർത്ത് കൊടുക്കുന്നത്. റോസ് ബ്രാൻഡ് അരിയാണ് എടുത്തിരിക്കുന്നത്.
ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. ഇനി ഇതാ അത് വറ്റി വരുന്ന സമയം കൊണ്ട് നാല് മുട്ട എടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും ഇട്ട് നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇത് പൊടി പൊടിയായി വറുത്തെടുക്കാം. അതെ, ഈ ഒരു പരുവത്തിലാക്കിയിട്ട് ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. അപ്പോൾ ഇതാ റൈസിലെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഇതെല്ലാതും ഇളക്കി മറിച്ച് എല്ലാവരുടെയും ഒരേപോലെ ആക്കിയെടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് അല്പം ഗരം മസാലപ്പൊടി ചൂളിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ബാലൻസ് ആയി വന്നില്ലേ, ആ ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ആ ഫ്രൈ ചെയ്ത് വെച്ച മുട്ടോട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് എല്ലാ ഭാഗത്തും നിരത്തിയതിന് ശേഷേ ആ എടുത്തു വെച്ച മല്ലിയിലയും പുതിനല്ലേ അതങ്ങോട്ട് ഇട്ട് കൊടുക്കാട്ടാ. ആഹാ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഇനി ഇത് മൂടി വെച്ചിട്ടേ ഈ ബിരിയാണി പോട്ടുണ്ടല്ലോ, സ്റ്റൗവിൻ്റെ മുകളിലേ ഒരു പാൻ വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് വെച്ചെടുക്കുന്നുണ്ട് കേട്ടാ. ആ ലിഡിൻ്റെ ഹോളൊന്ന് അടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ലോ ഫ്ലെയിമിൽ പതിനഞ്ച് മിനിറ്റ് നേരം വെക്കാട്ടാ. ഇനി ഇതിൻ്റെ സൈഡ് ഡിഷായിട്ട് ചമ്മന്തി അരച്ചെടുക്കുന്നുണ്ട്. അതിനായിട്ട് കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഒരു കൈപ്പിടി തേങ്ങ, രണ്ട് കഷ്ണം സവാള, രണ്ടല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ആവശ്യം എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് അരച്ചെടുക്കാട്ടാ. അതൊന്ന് ചെറുതായി അരച്ചെടുത്തതും അതിലേക്ക് ഒരു കപ്പ് തൈര് കൂടി ചേർത്ത് ഇനി അരച്ചെടുക്കുന്നുണ്ട്. ദാ ഈ ഒരു ലൂസിലാണ് ആക്കിയെടുക്കേണ്ടത്. ഈ സമയം ഉപ്പും പുളിയൊക്കെ പാകല്ലേ നോക്കണം കേട്ടോ. ഇതാ പതിനഞ്ച് മിനിറ്റ് നേരം കഴിഞ്ഞപ്പം ഇതാ മൂടി തുറന്ന് റൈസ് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. റൈസ് വെന്ത് വന്നിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഇളക്കി മറിച്ചെടുക്കണം. ഇനി ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല സ്പെഷ്യൽ ടൊമാറ്റോ റൈസ് റെഡി ആയിട്ടുണ്ട്.
ലൈറ്റ് വരുമ്പോൾ ഇളം മഞ്ഞ കളറായതാണ്. ഇതിൻ്റെ യഥാർത്ഥ കളർ ഇതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റുള്ള റെസിപ്പിയാണ്. ലഞ്ച് ബോക്സ് തയ്യാറാക്കാനും ഇത് അടിപൊളിയാണ്. നല്ലൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ വരാം. Thank you for watching.